രാധേ ശ്യാമ രാധേ ശ്യാമ ശ്യാമ രാധേ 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 ശ്യാമ രാധേ ശ്യാമ ശ്യാമ രാധേ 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 എന്ന ആ മധുരമായ വിളി നമ്മളെ ഭഗവാന്റെ ഗോലോകധാമത്തിലെത്തിക്കും. ഭഗവാന്റെ ഗോലോകധാമമായ വൃന്ദാവനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് ദ്വാരകാധീശ ക്ഷേത്രം. മധുരയിൽ വിശ്രാംഘട്ടിൽ സ്ഥിതി ചെയ്യുന്ന ദ്വാരകാധീശ മന്ദിരം ഭഗവാൻ ദ്വാരകയിലെ രാജാവായതുകൊണ്ട് മധുരാ നഗരിയിലെ ജനങ്ങളെല്ലാം ഭഗവാനെ അവിടെ രാജാവായിട്ട് വാഴിക്കുന്നു, അല്ലെങ്കിൽ രാജാവായിട്ട് കണ്ട് തൊഴുത് പ്രാർത്ഥിക്കുന്നു. നമ്മളും ചെല്ലുമ്പോൾ ആ പ്രജകളെ, ഭഗവാന്റെ പ്രജകളെ അല്ലെങ്കിൽ ഭഗവാന്റെ മക്കളെ ആ ഭഗവാന്റെ മയിൽപ്പീലി കൊണ്ട് തഴുകി തലോടുന്നു. നമുക്കത് അനുഭവിച്ചറിയാൻ സാധിക്കും. ഭഗവാനെ തൊഴുത് നമ്മൾ ആ കുബ്ജ നടന്ന വഴിയിലൂടെ വിശ്രാം ഘട്ടിലേക്ക് നടന്ന് എത്തുമ്പോൾ ആ ഭഗവാൻ കംസനെ നിഗ്രഹിച്ച സ്ഥലവും അതുപോലെ കുബ്ജയുടെ മന്ദിരവും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ആ യമുനയുടെ ഓളങ്ങളിൽ വിശ്രാം ഘട്ടാണ് മധുരയുടെ ഏറ്റവും, യമുനയുടെ തന്നെ ഏറ്റവും മനോഹരമായ തീരം. ആ യമുനയുടെ ഓളങ്ങളിൽ നമ്മുടെ മനസ്സിലെ മാലിന്യങ്ങളെല്ലാം ഭഗവാൻ കഴുകിക്കളയുന്നു. കുബ്ജയുടെ വളവ് നീർത്തതുപോലെ നമ്മുടെ ശരീരത്തിന്റെ എല്ലാ മാലിന്യങ്ങളും ഭഗവാൻ കഴുകിക്കളയുന്നു. അങ്ങനെ നമ്മൾ ആ കുബ്ജ നടന്ന വഴിയിലൂടെ വിശ്രാം ഘട്ടിലെത്തി. ഭഗവാനും ബലരാമനും കംസന്റെ ക്ഷണം സ്വീകരിച്ച് മധുരയുടെ വീതിയിലൂടെ നടക്കുന്ന അതേ അനുഭവമായിരുന്നു നമുക്കും. ആ മധുരയുടെ ആ വഴിയിലൂടെ നടക്കുമ്പോൾ ബലരാമനും കൃഷ്ണനും കുബ്ജയും എല്ലാം നമ്മളെ തൊട്ടറിയുന്നു, നമ്മളെ മാടി വിളിക്കുന്നു. ഓരോ നിമിഷവും രാധേ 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 എന്ന ആ വശ്യനാമം നമ്മളെ അവരിലേക്കെല്ലാം എത്തിക്കുന്നു. ബലരാമനും കൃഷ്ണനും കൂടി ആ മധുരാവീതിയിലൂടെ നടന്നപ്പോൾ എവിടെ നിന്നോ ഒരു വശ്യമായ സുഗന്ധം അവിടെ മുഴുവൻ പരന്നിരിക്കുന്നു. എവിടെ നിന്നാണ് ആ സുഗന്ധം വരുന്നത്? അങ്ങനെ നോക്കുമ്പോൾ ഒരു കൂനി ധാരാളം സുഗന്ധദ്രവ്യങ്ങളും ചുമന്നുകൊണ്ട് കംസന്റെ കൊട്ടാരത്തിലേക്ക് പോകുന്നു. കംസന് ശരീരത്തിൽ പുരട്ടാനുള്ള ആ കുറിക്കൂട്ടിന്റെ വശ്യമായ സുഗന്ധമായിരുന്നു അവിടെയെല്ലാം പരന്നത്. അപ്പോൾ കണ്ണൻ ആ കൂനിയെ ഹേ സുന്ദരി എന്നാണ് വിളിച്ചത്. ആ കൂനി അത്ഭുതപ്പെട്ടു നോക്കി, ഇത്രയും വികൃതമായിരിക്കുന്ന എന്നെ ആരാണ് സുന്ദരി എന്ന് വിളിച്ചത്?
എന്തെന്നില്ലാത്ത ഒരു ആനന്ദം. ആ കുബ്ജ മുഖമുയർത്തി നോക്കി. അത്യന്ത സുന്ദരനായ ഒരു ബാലൻ. ഇതല്ലേ ഗോപികമാരുടെ കണ്ണൻ? എന്റെ നേരെയാണല്ലോ നോക്കുന്നത്. എന്നെ തന്നെയാണോ സുന്ദരി എന്ന് വിളിച്ചത്? ശരീരത്തിൽ 3 വളവുകളുള്ള അവളെ എല്ലാവരും ത്രിവക്ര അല്ലെങ്കിൽ കൂനി എന്നാണ് വിളിച്ചിരുന്നത്. വിളിച്ച ആളുടെ മുഖവും ആ സ്നേഹഭാവവും കണ്ടപ്പോൾ കളിയാക്കിയതല്ല എന്ന് അവൾക്ക് മനസ്സിലായി. കണ്ണനെ പറ്റി ധാരാളം കഥകൾ കേട്ടിട്ടുണ്ട്. പാലും വെണ്ണയുമായി മധുരയിൽ വരുന്ന ഗോപികൾ പറഞ്ഞ് കണ്ണനെ പറ്റി എപ്പോഴും കേൾക്കും. അങ്ങനെ കണ്ണൻ മാത്രമായിരുന്നു അവരുടെ ലോകത്തിൽ. എപ്പോഴും കുറിക്കൂട്ടുകൾ കംസന് വേണ്ടി ഉണ്ടാക്കുമ്പോൾ ഏറ്റവും വശ്യമായ സുഗന്ധമുള്ള കുറിക്കൂട്ടുകൾ അവൾ കണ്ണന് വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ട് കാത്തിരിക്കും. പക്ഷേ കണ്ണൻ വരൂല. അവളത് കണ്ണനാണ് ഞാനെന്ന്, കണ്ണൻ എൻ്റെ ശരീരത്തിൽ ആലിംഗനം ചെയ്യുന്നു എന്ന് അങ്ങനെ തന്നെ വിചാരിച്ച് ആ കുറിക്കൂട്ടുകൾ എന്നും തൻ്റെ ശരീരത്തിൽ പുരട്ടി അങ്ങനെ കണ്ണനെ സ്വപ്നം കണ്ട് കണ്ണന് പൂജ ചെയ്ത് ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ച് അവൾ എന്നും കിടന്നുറങ്ങും. ഒരിക്കലെങ്കിലും അകലെ നിന്നായാലും ഒന്ന് കണ്ണനെ കാണാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന് എപ്പോഴും ആഗ്രഹിക്കും. ഗോപികമാർ കണ്ണനെ പ്രേമത്തോടെ വിളിക്കുന്ന പേരാണ് ശ്യാമസുന്ദരൻ എന്ന് അവൾ അങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്നെങ്കിലും കണ്ണനെ കണ്ടാൽ അതുപോലെ പ്രേമത്തോടെ ഞാനും ശ്യാമസുന്ദരാ എന്ന് വിളിക്കുമെന്ന് അവൾ വിചാരിച്ചിരുന്നതാണ്. കണ്ണൻ കള്ളച്ചിരിയോടെ അടുത്തു ചെന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. മയിൽപ്പീലി പോലെ മാർദ്ധവമുള്ള ആ കൈകൾ അവളുടെ ശരീരത്തിൽ സ്പർശിച്ചപ്പോൾ അവളുടെ ശരീരം മുഴുവൻ വിറപൂണ്ട്. എന്താണ് നിന്റെ കയ്യിലെന്ന് കണ്ണൻ ചോദിച്ചു. അവൾ ആനന്ദത്തോടെ പറഞ്ഞു, ശ്യാമസുന്ദര, മദനമോഹന, ഇത് കംസ മഹാരാജാവിനുള്ള ചന്ദനവും സുഗന്ധദ്രവ്യങ്ങളുമാണ്. കണ്ണൻ കള്ളച്ചിരിയോടെ ചോദിച്ചു, ഓഹോ, കംസ മഹാരാജാവിന് മാത്രമേ കൊടുക്കുകയുള്ളോ? എനിക്ക് കൂടെ കുറച്ച് തന്നൂടെ? ഇതെന്ത് ചോദ്യം കണ്ണ? ഇത് എന്റെ ഭാഗ്യമല്ലേ, എല്ലാം ഞാൻ കണ്ണന് തരാം, എല്ലാം സ്വീകരിച്ചാലും. പക്ഷേ കണ്ണൻ അവൾ കൊടുത്ത ഒരു കുറിക്കൂട്ടും സ്വീകരിച്ചില്ല. വീണ്ടും വീണ്ടും ഇതല്ല ഇതല്ല പറഞ്ഞിട്ട് മാറ്റിവെച്ചു. പക്ഷേ ഇതൊന്നുമല്ല സുന്ദരി, വേറൊന്നുണ്ടല്ലോ. അപ്പോൾ അവൾ ഏറ്റവും അടിയിൽ നിന്നൊരു കുറിക്കൂട്ടെടുത്തു കൊടുത്തു. അവൾക്ക് മനസ്സിലായി, ഞാൻ എന്നും കൊടുക്കുന്ന ആ കുറിക്കൂട്ട്, ആ ഭക്ഷണം, എൻ്റെ പൂജ എല്ലാം കണ്ണൻ സ്വീകരിക്കുന്നുണ്ടായിരുന്നു അകലങ്ങളിൽ ഇരുന്നു കൊണ്ട്. അങ്ങനെ അത് കൊടുത്തപ്പോൾ കണ്ണൻ അത് സ്വീകരിക്കുന്നുണ്ടായിരുന്നു എന്ന് മനസ്സിലായി. കുബ്ജയ്ക്ക് ഒരുപാട് സന്തോഷമായി. അവൾ നിറകണ്ണുകളോടെ ആ ചന്ദനക്കിണ്ണം കണ്ണന് നീട്ടി. കണ്ണൻ അത് വാങ്ങിയില്ല. പകരം മധുരഭാവത്തോടെ തൻ്റെ മാറിടം കാണിച്ചു കൊടുത്തു. എന്റെ മാനസേശ്വര എന്ന് വിളിച്ചുകൊണ്ട് അവൾ ആ കുറിക്കൂട്ട് മാറിടത്തിൽ തൊടുവാനായിട്ട് നോക്കിയപ്പോൾ അവൾക്ക് കയ്യെത്തുന്നില്ല.
കൂനിയായി പോയതുകൊണ്ട് എന്ത് ചെയ്യാം? കണ്ണൻ അവളുടെ മുന്നിൽ മുട്ടുകുത്തിയിരുന്ന് അത് കാണാൻ എത്ര മനോഹരമായിരുന്നു. മധുരാജനങ്ങളെല്ലാം ഞെട്ടലോടെ നോക്കി. ആ കൂനിയുടെ മുമ്പിൽ മുട്ടുകുത്തിയിരിക്കുന്നുവോ നമ്മുടെ ആ ശ്യാമസുന്ദരൻ? കണ്ണൻ അവളുടെ കയ്യിൽ പിടിച്ചു. അവൾ പ്രേമവിവശയായി ആ മാറിൽ ചന്ദനം പുരട്ടിക്കൊടുത്തു. മധുരാപുരിയിലെ എല്ലാ ജനങ്ങളും അസൂയയോടുകൂടി തന്നെ നോക്കി നിന്ന്. അടുത്ത് നിന്നിരുന്ന ബലരാമനാകട്ടെ ആനന്ദത്തോടെ ഇതൊക്കെ നോക്കി നിന്നു. അവൾ രാമനും ചന്ദനം പൂശിക്കൊടുത്തു. അവൾ ആനന്ദസാഗരത്തിൽ മുഴുകിപ്പോയി. മധുരാവാസികൾ മുഴുവനും കൊതിയോടെ നോക്കുന്ന ആ കണ്ണന്റെ ശരീരം തൊട്ട് ചന്ദനം പൂശിക്കൊടുക്കാനുള്ള ഭാഗ്യം തനിക്ക് കിട്ടിയല്ലോ. കണ്ണൻ തന്റെ അന്തരംഗം അറിഞ്ഞുവല്ലോ. കണ്ണൻ അവളുടെ ഭക്തി കണ്ട് അതിയായി സന്തോഷിച്ച് ഇവൾക്ക് ഒരു നല്ല സമ്മാനം കൊടുക്കാനായി തീരുമാനിച്ചു. കണ്ണൻ അവളുടെ കണ്ണുകളിലേക്ക് പ്രേമത്തോടെ നോക്കിക്കൊണ്ട് അവളുടെ കാൽവിരലിൽ തന്റെ കാലുകൊണ്ട് പതുക്കെ അമർത്തി തന്റെ കൈവിരൽ കൊണ്ട് അവളുടെ താടിക്ക് പിടിച്ച് മുഖം പതുക്കെയൊന്ന് ഉയർത്തി നോക്കി. ഹാ, എന്തൊരത്ഭുതം! അവളുടെ വളവുകൾ നിവർന്നു, അതിമനോഹരിയായി മാറി. അവളെല്ലാം മറന്ന് കണ്ണനോട് ചേർന്ന് നിന്ന് അരികിലേക്ക് ഒഴുകിയെത്തിയ ആ നീലമേഘത്തിനു പോലും ആ കുറിക്കൂട്ടുകളുടെ സുഗന്ധം നിറച്ചു. നിനക്ക് എന്തു വേണം പ്രിയേ? അവൾ മിണ്ടാനാവാതെ കണ്ണനെ നോക്കി തന്നെ നിന്നു. എനിക്ക് വേണ്ടത് എന്താണെന്ന് അങ്ങേക്കറിയില്ലേ? ഈ കണ്ണനെ അല്ലാതെ മറ്റൊന്നും എനിക്ക് വേണ്ട. അവളുടെ ആ മനസ്സറിഞ്ഞ കണ്ണൻ കാതിൽ മന്ത്രിച്ചു, ഞാൻ വരും, നീ സ്മരിക്കുമ്പോഴൊക്കെ ഞാൻ വരും. അതാണ് നമ്മുടെ കണ്ണൻ. നമ്മൾ സ്മരിക്കുമ്പോഴൊക്കെ ഓടി നമ്മുടെ അരികിലെത്തും. നമ്മുടെ കാലം നിടറിയാൽ കൈപിടിച്ച് താങ്ങി ഉയർത്തും. അതാണ് ഭഗവാൻ, അതാണ് രാധാദേവി. ഹരേ കൃഷ്ണ. രാധേശ്യാം രാധേശ്യാം ശ്യാമ രാധേ.